യുക്രൈനിൽ യുദ്ധം ആരംഭിച്ച വാർത്ത ലോകം ശ്രവിച്ചതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് യുക്രൈനിലെ കീവിന്റെ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്ന വിശുദ്ധ മിഖായേൽ ദൂതന്റെ രൂപത്തിൽ നിന്നും രക്തസാമ്യമുള്ള ദ്രാവകം പ്രവഹിച്ചതായുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കൊളറാഡോയിലെ ബ്രൂംഫീൽഡിലുള്ള അൻപത്തിയേഴുകാരിയായ ആലിസിയ മാർട്ടിനസിന്റെ പക്കലുള്ള വിശുദ്ധ മിഖായേലിന്റെ രൂപമാണ് രക്തം വമിച്ചതായി പറയപ്പെട്ടത്. ശിരസിൽ നിന്നാരംഭിച്ച് കണ്ണിൽ പ്രവേശിക്കാത്ത രീതിയിൽ കണ്ണിനെ ചുറ്റി രൂപത്തിന്റെ താഴ്ഭാഗത്തുള്ള പിശാചിന്റെ രൂപത്തിലെ ശിരസിൽ പതിക്കുവോളം രക്തസമാനമായ ദ്രാവകം ഒഴുകിയതായുള്ള വിവരങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ അതിരൂപത അറിഞ്ഞതായും വിശദമായ അന്വേഷണം നടത്തുമെന്നും ഡെൻവർ അതിരൂപതയുടെ public relations director Mark Hass പറഞ്ഞു. രക്തം വമിച്ചതായുള്ള അവകാശവാദങ്ങളിൽ ദീർഘനാളത്തെ സങ്കീർണമായ സൂക്ഷ്മ പരിശോധനകൾക്ക് ശേഷമേ സഭയുടെ നിലപാട് പറയാനാകൂ എന്ന് Colorado Our Lady of Mother of the Church വികാരി Monsignor George de Los Santos പ്രതികരിച്ചു.